ശക്തിയുടെ ശ്രദ്ധ ഭദ്രയിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ലച്ചു എന്നാൽ സ്നേഹം വഴിഞ്ഞൊഴുകുകയായിരുന്നു. ഇന്നിപ്പോ കടുത്ത ദേഷ്യവും. ഓരോ സമയത്തും ഭദ്രയ്ക്ക് ഓരോ സ്വഭാവമാണെന്ന് ശക്തി അടിവരയിട്ടു. നീ ഒന്ന് വന്നേ ഭദ്രേ. പിന്നെയും എന്തോ സംസാരിക്കാൻ തുടങ്ങിയവളെ പ്രമീള പിടിച്ചു വലിച്ചുകൊണ്ടുപോയി. എല്ലാവരും പോയപ്പോൾ ശക്തി മാത്രം അവിടെ അവശേഷിച്ചു. സാമ്പാറിന് അരിഞ്ഞതുവരെ പാതിയിലിട്ടിട്ടാണ് ഭദ്ര പോയത്. ഇനി തിരികെ ഒരു വരവുണ്ടാകില്ലെന്ന് ശക്തിക്കറിയാം. ഈ ഒരു നേരം ഇങ്ങനെ പോകട്ടെ എന്ന് കരുതി ശക്തി വേഗത്തിൽ പണികൾ ഒതുക്കി. ഈ സമയം അല്ലു കിച്ചണിലേക്ക് കയറി വന്നു. ഞാൻ സഹായിക്കണോ ശക്തി? പെട്ടെന്നുള്ള ചോദ്യം കേട്ടവൾ പകപ്പോടെ തിരിഞ്ഞു നോക്കിയെങ്കിലും സാവധാനം തന്റെ ജോലികൾ തുടർന്നു. സിങ്കിൽ കിടന്നിരുന്ന പാത്രങ്ങൾ ഓരോന്നായി കഴുകി സ്റ്റാൻഡിൽ വയ്ക്കുകയാണ് ശക്തി. മുടിയുടെ അറ്റം അവൾ ചുരുട്ടി കെട്ടിയിട്ടതിനാൽ പിൻകഴുത്തിന്റെ ഭാഗങ്ങൾ എടുത്തു കാണാം. അല്ലുവിന്റെ മിഴികൾ അവളുടെ പിന്നിലെ ആകാരവടിവിലായിരുന്നു. അവന് ശരീരം മുഴുവൻ ഒരു തരിപ്പ് തോന്നി. ഇവളെ തന്റെ വരുതിയിലാക്കാൻ വേണ്ട രഹസ്യങ്ങൾ കയ്യിലുള്ളപ്പോൾ മടിക്കേണ്ട കാര്യമില്ലെന്ന് അവൻ തന്നോട് തന്നെ പറഞ്ഞു. വിനീഷ് പണ്ട് ഡ്രൈവറായി ജോലി ചെയ്തത് കുരിശിങ്കലായിരുന്നു. അതുകൊണ്ട് തന്നെ വല്യ പപ്പയുടെ മകനും കൂട്ടുകാരും വിനീഷും ഉൾപ്പെട്ട പല കാര്യങ്ങളും അല്ലുവിനറിയാം. അങ്ങനെ ഒരു കാര്യമാണ് ശക്തിയും. വിനീഷിനെ പാലാഴിയിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ കാര്യങ്ങൾ അല്ലു മനസ്സിലാക്കിയെങ്കിലും പരിചയഭാവം കാണിച്ചിരുന്നില്ല. ഗ്ലാസ് എടുക്കാനെന്നതുപോലെ ബോധപൂർവം അല്ലു അവളുടെ പിന്നിലുരസി മാറി. ശക്തി പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കിയെങ്കിലും നല്ല ദാഹമെന്ന് പറഞ്ഞവൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ബോട്ടിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നു. കണ്ണുകൾ അവളിൽ തന്നെയാണ്. അവളിൽ നിന്ന് രണ്ടടി മാറി നിന്നുകൊണ്ട് പ്രത്യേകതരം ശബ്ദമുണ്ടാക്കി ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചു. കേൾക്കുന്ന ഒരാൾക്ക് അറപ്പ് തോന്നുന്ന വിധത്തിലാണ് ആ ശബ്ദം. കുടിക്കുന്നത് വെള്ളമാണെങ്കിലും അവന്റെ ഭാവത്തിൽ മറ്റെന്തോ ആണ്. പക്ഷേ ശക്തി അവനെന്നൊരാൾ അവിടെ ഉണ്ടെന്ന് പോലും ഭാവിച്ചില്ല. അവനിൽ നിന്ന് പലതും പ്രതീക്ഷിച്ചു തന്നെയാണല്ലോ അവളുടെ നിൽപ്പ്. അല്ലുവിന്റെ സ്വഭാവം അവൾക്ക് മുമ്പേ മനസ്സിലായതാണല്ലോ. ഇങ്ങനെ നൊട്ടി നുണഞ്ഞു കുടിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് ശക്തി. അതൊരു പ്രത്യേക സുഖമാണ്. കുടിക്കുന്ന എനിക്ക് സുഖം, തരുന്നയാൾക്കും സുഖം. അർത്ഥം വെച്ചവൻ പറഞ്ഞ വാക്കുകളുടെ വേരുകൾ ചികയാൻ പോയില്ലെങ്കിലും നല്ല അർത്ഥത്തിലല്ല അവൻ സംസാരിക്കുന്നതെന്ന് മാത്രം അവൾ മനസ്സിലാക്കി. കാലിയായ ഗ്ലാസ് സിങ്കിലേക്കിടാൻ ആഞ്ഞവൻ വരുമ്പോൾ ശക്തി അല്പം സൈഡിലേക്ക് മാറി നിന്നു. അല്ലു അവന്റെ മുഖം ശക്തിയുടെ തലയോരം അടുപ്പിച്ചുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്തു വിട്ടു.
നീ ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്? നിന്റെ മുടിക്കും ശരീരത്തിനും മത്ത് പിടിപ്പിക്കുന്ന ഗന്ധമാണ്. ഇതുവരെ ഞാനറിഞ്ഞ ഒരു പെണ്ണിൽ നിന്നും ഇത്രയും അടിമപ്പെടുത്തിയ ഗന്ധം ലഭിച്ചിട്ടില്ല. അവനൊരു പോഴനാണ് വീരൻ. നിന്നെപ്പോലെ നാടൻ സുന്ദരിയെ കയ്യിൽ കിട്ടിയിട്ട് വെറുപ്പും കാണിച്ച് നടക്കുവല്ലേ? അവനൊപ്പം നിനക്ക് അധിക കാലമൊന്നും ജീവിക്കാൻ കഴിയില്ലെന്ന് എനിക്കും അറിയാം. എൻ്റെ കണ്ണിൽ നീ ഒരു അപ്സരസാണ് ശക്തി. അന്ന് രാത്രിയിൽ നീയും വീരനും കൂടി കുത്തിമറിയുമ്പോൾ നിന്റെ തളർന്ന സ്വരം കേട്ട് എനിക്കുണ്ടായ ഉണർവറിയുമോ? അല്ലുവിന്റെ വാക്കുകൾ അസഹനീയമായിരുന്നുവെങ്കിലും ശക്തിയൊന്നും മിണ്ടിയില്ല. വീരന്റെ മുറിയിൽ അല്ലു ഒളിഞ്ഞു നോക്കി തങ്ങളുടെ സ്വകാര്യതകൾ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടാകുമെന്ന് അവൾ ഊഹിച്ചു. ഉടലാകെ കോപം തിളച്ചു പൊന്തി. അവളപ്പോൾ സ്റ്റീൽ കുക്കറിന്റെ അടപ്പ് കഴുകുകയായിരുന്നു. പത്ത് ലിറ്ററിന്റെ വലിയ കുക്കറാണ്, നല്ല ഭാരവുമുണ്ട്. നിറം കുറവാണെങ്കിലും നീ വളരെ സുന്ദരിയാണ് ശക്തി. നീ എന്തിനാ തനിയെ ജോലികൾ ചെയ്യുന്നത്? വീരൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നീ ഇവിടുത്തെ മൂത്ത മരുമകളല്ലേ? അവന് നിന്നോട് യാതൊരു താല്പര്യവുമില്ലെന്നറിയാം. സാരമില്ല, ഞാനൊക്കെ ഇവിടെ തന്നെ ഇല്ലേ? നിന്നെ സഹായിക്കാൻ എനിക്കൊരു മടിയുമില്ല ശക്തി. നമുക്കിവിടെ ഒരുമിച്ച് നിന്ന് തന്നെ ജോലികൾ ചെയ്തു തീർക്കാം. ശക്തിയുടെ മൗനം അവനൊരു അനുവാദമായി കണ്ടു. നീയെന്ന് പറഞ്ഞില്ലേ ശക്തി, ഭദ്രേട്ട വയ്യ മതിയെന്ന്, അതും അത്രയും തളർന്ന്. അതിനേക്കാൾ തളർച്ചയിൽ നീ എന്നോട് സംസാരിക്കണം ശക്തി. നിർത്താൻ ഭാവമില്ലാത്തതുപോലെ അല്ലു പറഞ്ഞുകൊണ്ടിരുന്നു. അതിൽ കൂടുതലൊന്നും അവനെ സഹിച്ചു നിൽക്കാനുള്ള ക്ഷമ അവൾക്കില്ലായിരുന്നു. ശക്തി ബോധപൂർവം അരികിലിരുന്ന കുക്കറിന്റെ അടപ്പ് തട്ടിയിട്ടു. അത് വീണതാവട്ടെ അല്ലുവിന്റെ കാലിലും. അവന്റെ വിരൽ ചതഞ്ഞു പോയിരുന്നു. പിന്നാലെ അതേ കാലിലേക്ക് കുക്കറും വീണു. അവനിൽ നിന്നൊരു നിലവിളി ശബ്ദമുയർന്നു. അതിയായ ആനന്ദത്തോടെ അവൾ അല്ലുവിനെ നോക്കി. അയ്യോ സോറി, കാലിൽ വീണോ? ചുവന്നു പോയല്ലോ, ചതവുണ്ടെന്ന് തോന്നുന്നു, എന്റെ കൈ തട്ടിയതാ. ശക്തി അവന്റെ വെളുത്ത പാദത്തിലെ ചുവന്ന പാടിലേക്ക് നോക്കി പറഞ്ഞു. നോക്കി നിൽക്കെ കാലിലെ ചുവപ്പ് കൂടിക്കൊണ്ടിരുന്നു. സാരമില്ല, അറിയാതെയല്ലേ. വേദന കടിച്ചമർത്തി ചിരി വരുത്തി വലത്തെ കാലിന് മുകളിൽ ഇടത്തേക്കാൽ ചവിട്ടി പിടിച്ചുകൊണ്ടാണ് അല്ലു പറഞ്ഞത്. മൂന്ന് നഖങ്ങൾക്കാണ് അടപ്പിന്റെ അരികുകൊണ്ട് ഒരേപോലെ പ്രഹരമേറ്റത്. നഖത്തിന്റെ വേദനയാണ് അവൻ അസഹനീയമായി തോന്നിയതും. അറിയാതെയല്ല അലൻ അലക്സ് ജേക്കബ്, അറിഞ്ഞുകൊണ്ടാണ്. ശക്തി കൈകൾ കെട്ടി അവനെ നോക്കി. അവനവളെ പകപ്പോടെ നോക്കി.
നിന്റെ കോഴിത്തരം എന്നോട് വേണ്ട. ദേവകിയല്ല ഞാൻ. അമ്മയുടെ പ്രായമുള്ള സ്ത്രീയും നീയും തമ്മിലുള്ള കാമകേളികൾ എനിക്കറിയാം. ദേവകിയെ പോലെയാണ് എല്ലാവരുമെന്ന് നീ കരുതരുത്. നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. അത് നിനക്ക് മണിയാലത്തുകാരിൽ നിന്ന് കിട്ടിയതായാലും അതല്ല ഒളിഞ്ഞു നോക്കി കണ്ടതാണെങ്കിലും മനസ്സിൽ വെച്ചാൽ മതി. നേരത്തെ ജ്യൂസ് തന്നപ്പോൾ നീ എൻ്റെ വിരലിൽ തൊട്ടതിനും കുറച്ചു മുമ്പ് തൊട്ടിയുരുമിയതിനും അർത്ഥം വെച്ച് സംസാരിച്ചതിനും ഒരു വാണിംഗ് മാത്രമാണ് ഇപ്പോൾ കിട്ടിയത്. ഇതിൽ കൂടുതലായി നീ എന്തിനെങ്കിലും മുതിർന്നാൽ ശക്തിശ്രീ ആരാണെന്ന് ശരിക്കറിയും. പിന്നെ നിനക്ക് മൂത്രം പോലും പോകില്ല. മർമ്മപ്രയോഗമെല്ലാം എടുത്ത് പ്രയോഗിക്കാൻ കിട്ടിയ അവസരം ഞാനും പ്രയോഗിക്കും. ശക്തിയുടെ മിഴികളിൽ കോപം ജ്വലിച്ചു. അവളുടെ ഭാവം അവനിൽ ഭീതി പടർത്തി. അല്ലു അവിടെ നിന്ന് പതിയെ വലിഞ്ഞു. തോൽവി സമ്മതിച്ചിട്ടല്ല, ഇതിനേക്കാൾ ശക്തമായി തിരിച്ചടി കൊടുക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ടായിരുന്നു. കാരണം അവന്റെ പക്കൽ ശക്തിക്ക് നേരെ പ്രയോഗിക്കാൻ വലിയ രഹസ്യമുണ്ടല്ലോ. ഇനി അല്ലുവിന്റെ ശല്യം ഉണ്ടാവില്ലെന്ന് കരുതി ശക്തി സമാധാനത്തോടെ അവളുടെ ജോലികൾ തുടർന്നു. ഈ സമയം ജിനു ഭദ്രയെ മാറ്റി നിർത്തി സംസാരിക്കുകയായിരുന്നു. അമ്മേ, വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. ലച്ചുവും അവളുടെ പ്രോഗ്രാമും നമ്മളുടെ കാര്യങ്ങൾ നടക്കാൻ നമ്മളെ സഹായിക്കും. ഇത്രയും വർഷം ഒളിച്ചു വെച്ചതുപോലെ ഇനി എളുപ്പമാകില്ല. പലവട്ടം നമ്മളത് കൈമാറാൻ നോക്കിയിട്ടും നടന്നിട്ടില്ല. ഇനിയും അതിവിടെ സൂക്ഷിക്കുന്നത് റിസ്ക്കാണ്. പ്രത്യേകിച്ച് ഞാൻ ലച്ചുവിനെ വിവാഹം കൂടി ചെയ്ത സ്ഥിതിക്ക് അവൾക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. പോരാത്തതിന് അമ്മയുടെ മൂത്ത സന്താനവും ഇവിടെയുണ്ട്. ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയില്ലെങ്കിൽ നമ്മൾ പിടിക്കപ്പെടും. ഒന്നും രണ്ടും രൂപയുടെ മുതലല്ല അതിലുള്ളത്. ആരെയെങ്കിലും മറയാക്കി നിർത്താതെ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. ഇത്രയും വർഷം കാത്തിരുന്നിട്ടൊടുവിൽ ഒന്നുമില്ലാതാക്കി കളയരുത്. നീ ഭവിയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഏട്ടന്റെ സഹായം ചോദിക്കാമായിരുന്നു. ബെസ്റ്റ്. പൊട്ടത്തരം പറയാതമ്മേ. അമ്മാവന്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് വെറുതെ കുരുക്കുകൾ ഉണ്ടാക്കരുത്. ഇത് നമ്മളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ മതി. ഇതുവരെ പാലാഴിയിൽ പ്രസേനന്റെ ഭാര്യ നല്ലൊരു അഭിനേത്രിയായിരുന്നു. ഇനിയും അങ്ങനെ തന്നെ തുടർന്നാൽ മതി. ജിനു, ദേവകിയുടെ മാനസിക നില തെറ്റിയെന്നാണ് കേട്ടത്. ആ രണ്ട് കല്ലുകൾ കൈവശം വെച്ചവളുടെ ഗതികേട് ഇതാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും ജിനു? ഭദ്രയിൽ നേരിയ ഭയമുണ്ടായി. അമ്മ പേടിക്കാതെ, ആരുമൊന്നും അറിയാൻ പോകുന്നില്ല. ദേവകി പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. അവരുടെ പക്കൽ കല്ലെത്തിയത് നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ്. അന്നത് ഹാളിലെ സോഫയുടെ അടിയിൽ ഒളിപ്പിച്ചപ്പോൾ പറ്റിയതാണ്. അവരുടെ കയ്യിൽ അതുണ്ടെന്ന് അറിഞ്ഞെങ്കിലും നമുക്കെടുക്കാനും കഴിഞ്ഞില്ല. ഇപ്പോഴാണെങ്കിൽ അവരിവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നെ ഭയം. ഞാനും അമ്മയുമൊക്കെ സ്ഥിരമായി ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണാറില്ലേ? കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതിന് മുമ്പ് പണം നമുക്ക് കിട്ടണം. അതിന് ആദ്യം ലച്ചുവിനെ സോപ്പിട്ട് നിൽക്കണം. എങ്കിൽ മാത്രമേ അവൾക്കൊപ്പം നമുക്കും സേഫായിട്ട് പോകാൻ കഴിയൂ. അല്ലാതെ ഒരു കാര്യവും നടക്കില്ല. അവൻ തന്റെ മനസ്സിലെ പുതിയ പ്ലാനുകൾ അവരോട് പറഞ്ഞു. നീ അയാളോട് സംസാരിച്ചോ ജിനു?
സംസാരിച്ചു. അതൊക്കെ ചന്തയിൽ പോയി ഒരു സാധനം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ കഴിയില്ലല്ലോ. അയാള് നമ്മളെ തേടി വന്നതാണ്. ഇത്രയും വർഷം ഉചിതമായ സമയത്തിനായി കാത്തിരുന്നു. പലവട്ടം കൈമാറാൻ ശ്രമിച്ചപ്പോഴും തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. ഇനി അതുണ്ടാവരുത്. ഭദ്ര ജിനുവിനോട് എന്തിനും കൂടെയുണ്ടെന്ന് സമ്മതം പറയുമ്പോൾ അവരുടെ മിഴികൾ തിളങ്ങിയിരുന്നു. കാല് വലിച്ചു വെച്ച് നടന്നു വരുന്ന അല്ലുവിന്റെ അടുത്തേക്ക് ജിനു ഓടിയെത്തി. എന്താ അളിയാ, നിന്റെ കാലിനെന്ത് പറ്റി? ഞാനൊരു കിളിയെ പിടിക്കാൻ നോക്കിയതാടാ, വഴുതിപ്പോയി. സാരമില്ല, ആ കിളിയുടെ ചിറക് ഞാൻ കരിച്ച് കൂട്ടിലിടും. അവൻ മുറുകിയ മുഖത്തോടെ പറഞ്ഞു. നീ ശക്തിയുടെ അടുത്തായിരുന്നു അല്ലു? അത്ര അടുത്തായിരുന്നില്ല ജിനു. വൈകാതെ അവൾ എൻ്റെ കൈക്കുള്ളിൽ ഞെരിഞ്ഞു പിടയും. അവൾ എന്നോട് അവളുടെ മാനത്തിനു വേണ്ടി യാചിക്കും ജിനു. കഴിഞ്ഞുപോയ ചിലതൊക്കെ ഞാൻ അവളെ ഓർമ്മപ്പെടുത്തേണ്ടുന്ന സമയമായിട്ടുണ്ട്. ഫോണിലേക്ക് അല്പം മുമ്പ് വന്ന മെസ്സേജ് ഓർത്തുകൊണ്ടായിരുന്നു അല്ലു പറഞ്ഞതെങ്കിലും ജിനുവിനൊന്നും മനസ്സിലായിരുന്നില്ല. തനിക്കറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ അല്ലുവിനുണ്ടെന്ന് മാത്രം അവൻ മനസ്സിലാക്കി. ഇപ്പോൾ വേദന തോന്നുന്നുണ്ടോ അച്ചമ്മേ? ഇല്ല കുട്ടി, ഭദ്രൂട്ടനാണ് ഇവിടെ ഉള്ളപ്പോഴൊക്കെ കാലിനൊഴിഞ്ഞു തരുന്നത്. പിന്നെ പ്രസേനനും. ഇപ്പോഴതേ സ്നേഹത്തോടെ എനിക്ക് നിന്നെയും കിട്ടി. ശക്തി മറുപടിയായി പുഞ്ചിരിച്ചു. ഭദ്ര ഒരിക്കലും മകളാകാൻ നിന്നിട്ടില്ല, മരുമകളായി മാത്രമാണ് നിന്നത്. പ്രമീള പിന്നെ പണ്ടേ സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്ന സ്വഭാവമാണ്. മക്കളായാലും മരുമക്കളായാലും കൊച്ചുമക്കളായാലും അടുത്തിടപെടാൻ ചില തടസ്സങ്ങളുണ്ടാവും. ആ കുട്ടിയെക്കുറിച്ച് നിനക്ക് ഭദ്രൂട്ടനോട് ചോദിച്ചുകൂടെ? നിങ്ങൾക്കിടയിൽ ഇനിയൊരു രഹസ്യം വേണോ ശക്തി? നിലവിൽ എനിക്കതിന് കഴിയില്ല അച്ചമ്മേ. രഹസ്യമായ ഒരു അന്വേഷണം അതുമാത്രമേ കഴിയൂ. ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ നീ എൻ്റെ ഭദ്രൂട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്, അല്ലേ? കൊച്ചുമകന്റെ ജീവിതത്തെ ഓർത്തുള്ള ആധി അവരിലുണ്ടായിരുന്നു. ശക്തിയുടെ മിഴികൾ അവരുടെ ഭാവങ്ങൾ ഒപ്പിയെടുത്തു. തന്നോട് കാണിക്കുന്ന ഈ അടുപ്പം പോലും ഭദ്രേട്ടനോടുള്ള സ്വാർത്ഥതയാണ്. വിവാഹത്തിന് മുമ്പേ ഒരുമിച്ച് കഴിഞ്ഞു തുടങ്ങിയതിനാൽ തന്നോട് ചായ്വുള്ള നിലയിൽ എന്തെങ്കിലുമൊക്കെ അച്ചമ്മയോട് പറഞ്ഞു വെച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നത്തിനിടയ്ക്ക് തന്നെ ചേർത്ത് നിർത്താൻ അച്ചമ്മ ശ്രമിക്കില്ല. ശക്തി, ഞാൻ ചോദിച്ചത് കുട്ടി കേട്ടില്ലേ? കേട്ടു. അച്ചമ്മ പേടിക്കുകയൊന്നും വേണ്ട. ഈ ഹൃദയം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഇഷ്ടം കൊണ്ട് തന്നെയാണ് ചേർന്ന് നിൽക്കുന്നത്. പക്ഷേ കണ്ണും പൂട്ടി കൂടെ കഴിയാൻ സമ്മതം പറഞ്ഞത് നിഖില ചേച്ചിയെ കണ്ടെത്താൻ വേണ്ടി തന്നെയാ. അതെനിക്ക് ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. സ്വന്തമെന്ന് പറയാൻ ഒരു കുടുംബമില്ലെങ്കിലും സമൂഹം അംഗീകരിക്കുന്ന രീതിയിൽ നിയമത്തിന്റെ പിന്തുണയോടെ ഒരു ഭാര്യയായി ജീവിക്കാൻ തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്. അത്തരം ആഗ്രഹങ്ങൾ മാറ്റി നിർത്തി ശരീരം മാത്രം പങ്കുവെച്ചുകൊണ്ടുള്ള ബന്ധത്തിന് ഒട്ടും ആലോചിക്കാതെ സമ്മതം പറഞ്ഞത് നിഖില ചേച്ചി കാരണമാണ്. അവരുടെ നെറ്റി ചുളിഞ്ഞു. തുടരും.